നമസ്കാരം. Bonfire night, ആ ഒരു ബോൺഫയർ നൈറ്റിന് വന്നിട്ടാണുള്ളത്. എന്റെ മുന്നിൽ വലിയ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോൺഫയർ ഇങ്ങനെ അതിന്റെ സെലിബ്രേഷന്റെ അത് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തീയുടെ ജ്വാലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, അതിന്റെ പ്രകാശത്തിലാണ് നിൽക്കുന്നത്. അതിന്റെ കാഴ്ചകൾ കാണാം. ബോൺഫയറിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ബോൺഫയർ നൈറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ UK-യിൽ, ഇംഗ്ലണ്ടിൽ പൊതുവേ നവംബർ 5-ാം തീയതിയാണ് ബോൺഫയർ നൈറ്റ് സംഘടിപ്പിക്കാറുള്ളത്. അതൊരു വലിയ ഫെസ്റ്റിവലാണ് ഇവിടെ. പക്ഷേ ഞാനിപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നവംബർ 8-ാം തീയതി നടന്ന ബോൺഫയർ ഫെസ്റ്റിവലിന്റെ വീഡിയോ ആണ്. ഏകദേശം വലിയ ബോൺഫയറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 2 നില വീടിനേക്കാളും വലിയ രീതിയിലാണ് ഇവർ ബോൺഫയറിന്റെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. 400 വർഷത്തിലധികമുള്ള ചരിത്രമാണ് ഈ ബോൺഫയർ നൈറ്റിനുള്ളത്. 1605 ജെയിംസ് ഒന്നാമൻ രാജാവിനെ ഗൈഫോക്സിന്റെ നേതൃത്വത്തിലുള്ള 13 പേർ ചേർന്ന് ഒരു സ്ഫോടനത്തിലൂടെ വധിക്കാൻ ശ്രമിക്കുകയും ആ ഒരു വധശ്രമം രാജാവ് നേരത്തെ അറിയുകയും അത് തടയപ്പെടുകയും ചെയ്തു. വധിക്കാൻ ശ്രമിച്ച സംഘത്തലവൻ ഉൾപ്പെടെയുള്ള 13 പേരെയും പിന്നീട് രാജാവ് പിന്നെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രാജാവിനെ വധിക്കാനുള്ള ശ്രമം തടയപ്പെട്ടതിന്റെ ഭാഗമായിട്ടുള്ള വലിയൊരാഘോഷം, രാജാവ് രക്ഷപ്പെട്ടതിന്റെ ഭാഗമായിട്ടുള്ള വലിയൊരു ആഘോഷമാണ് ഇത്തരത്തിലുള്ളൊരു ബോൺഫയർ നൈറ്റ് അല്ലെങ്കിൽ ബോൺഫയർ ഫെസ്റ്റിവലായിട്ട് മാറിയിട്ടുള്ളത്. വലിയ രീതിയിൽ ഇതുപോലെ നേരത്തെ കണ്ടതുപോലെ തീ കൂടുക, അതുപോലെ തന്നെ പടക്കങ്ങൾ പൊട്ടിച്ചാഘോഷിക്കുക, അങ്ങനെ ജനങ്ങളുടെ ഒരു ഒത്തുചേരുന്ന ഒരു സംഗമ നിമിഷമായിട്ട് ഇതിനെ മാറ്റുകയാണ്, ഒരു ആഘോഷ നിമിഷമായിട്ട് ഇതിനെ മാറ്റുകയാണ്. ഒത്തിരി പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് പിന്നെ ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഒത്തിരി ഇവൻസുകൾ ഈ ഒരു ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഇവർ സംഘടിപ്പിക്കും. അപ്പോൾ അതിന്റെ ഒരു ചെറിയ കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണാം.